അവിടെ ചെന്നിട്ട് എനിക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. തിരിച്ച് നാട്ടിൽ പോരേണ്ടി വന്നു. എൻ്റെ പേര് അന്നമ്മ, സ്ഥലം ranni. ഞാനും ബിന്ദു ചേച്ചി ഒരു കോളേജിലാണ് നേഴ്സിംഗ് പഠിച്ചത്. ചേച്ചിയുടെ ഒരു വർഷം ജൂനിയറായിട്ടാണ് ഞാൻ പഠിച്ചത്. ഞാൻ 2020 ഫെബ്രുവരിയിൽ ഇസ്രായേലിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നിട്ട് എനിക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. തിരിച്ച് നാട്ടിൽ പോരേണ്ടി വന്നു. വീടും വസ്തുവും ലോൺ എടുത്തിട്ടാണ് ഞാൻ കയറിപ്പോയത്. എന്നെ കൊണ്ട് കഴിയുന്നതിന് പരമാവധിയൊക്കെ ഞാൻ അടച്ചു. പക്ഷേ ഇപ്പം ഈ വീടും വസ്തുവും ജപ്തിയിലായി കിടക്കുവാണ്. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു സ്ട്രോക്ക് വന്ന് എൻ്റെ ഒരു വശം തളർന്നു പോയി. ഒരു സഹായമില്ലാതെ എന്നെ കൊണ്ടൊന്നും ചെയ്യാനും ഒന്നും പറ്റുകയില്ല. ഇപ്പം എൻ്റെ ഈ ഒരവസ്ഥ കാരണം എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. പഠിക്കുന്ന രണ്ട് കുഞ്ഞ്, 9ലും 6ലും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. പലരുടെയും സാമ്പത്തിക സഹായം എൻ്റെ കൂട്ടുകാരും കൂടെ ജോലി ചെയ്തവരൊക്കെ കൂടി എൻ്റെ ചേച്ചിയൊക്കെ ഒത്തിരി സഹായിച്ചത് കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഡോക്ടറെ കാണാൻ പോയിട്ട് വന്നതേ ഉള്ളൂ. മരുന്നുകൾക്കൊക്കെ നല്ലൊരു തുക. 4 വർഷമായിട്ട് ഞാൻ ഈ ക്യാൻസറിന് ചികിത്സയിലായിരുന്നു. പെട്ടെന്നാണ് കഴിഞ്ഞ ആഴ്ച സ്ട്രോക്ക് വന്ന് അപ്പം അതിൻ്റെയും കൂടെ ചികിത്സയായി. എല്ലാം കൂടി ഒന്നിച്ച് താങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല ഞങ്ങൾക്ക്.
ഒരു മാസം എത്ര രൂപ വെച്ച് പോകുന്നുണ്ട്?
അത് മരുന്നിനെ അനുസരിച്ചിരിക്കും. മരുന്ന്, ഇഞ്ചക്ഷന് അത് എടുക്കുന്നതിനനുസരിച്ച്. ഇപ്പം 2 മാസം മുന്നേ വരെ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നെന്ന് പറഞ്ഞാൽ 30,000 രൂപ വില വരുമായിരുന്നു. ഇപ്പം ഇന്ന് തന്നെ ഇപ്പോൾ 1800 2000 രൂപയുടെ മരുന്ന് ഇന്നത്തെ തന്നെ. അങ്ങനെ ഇന്നലെ മേടിച്ചത് ഏകദേശം ആ ഒരു മാസത്തേക്കുള്ള ഷുഗറുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. അപ്പം ഇതിൻ്റെ എല്ലാ മരുന്നും ഇതിൻ്റെ എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും. ഇപ്പം കഴിഞ്ഞ മാസം ഇതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ലങ്സിൻ്റെ ബയോപ്സി ചെയ്ത് അത് എയർ കയറി. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ICUലായിരുന്നു. ഈ മാസം ഈ 18-ാം തീയതി ഡിസ്ചാർജായിട്ട് ഇറങ്ങിയത്. അപ്പം ഇതെല്ലാം പ്രതീക്ഷിക്കാതെ വരുന്നത് കൊണ്ട് നമ്മൾ എന്നെ കൊണ്ടത് മാനേജ് ചെയ്ത് പോകാൻ പാടാണ്. ഹസ്ബൻഡിന് ഒരു ജോലിക്കും പോകാൻ പറ്റത്തില്ല. വീട്ടിൽ വേറെ ആരുമില്ല. കുഞ്ഞുങ്ങൾ രാവിലെ സ്കൂളിൽ പോകും. പിന്നെ ഞങ്ങൾ രണ്ടും തന്നെ ഉള്ളൂ. ഒരു പരസഹായമില്ലാതെ എനിക്കിപ്പോൾ ഒന്നും ബാത്റൂമിൽ വരെ പോലും ഒന്നും പോകാൻ പറ്റുന്ന സാഹചര്യമല്ല.
സ്ട്രോക്ക് വന്നതിന് ശേഷം അല്ലേ? അപ്പം അന്നമ്മയുടെ കാര്യത്തിൽ ഞങ്ങൾ ഫ്രണ്ട്സ് പല ഗ്രൂപ്പുകളായിട്ട് ചേർന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചാണ് ഇതുവരെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ ഇസ്രായേലിൽ പോകാൻ വേണ്ടി അവിടെ ചെന്ന് കുറേ ഏജൻസിയോ ആരാടി?
ഇവിടുന്ന് ഏജൻസിക്ക് 8 ലക്ഷം രൂപ കൊടുത്താണ് പോയത്.
അല്ല, ഇസ്രായേലിലുള്ള ആരാ എന്നെ ഹെൽപ്പ് ചെയ്തേ?
ഇസ്രായേലുള്ള എൻ്റെ കൂടെ ജോലി ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത പിള്ളേർ അവരൊരു കൂട്ടായ്മ പോലെ ഇത് ചെയ്തിട്ട് ഒരു
ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് കോലഞ്ചേരി മെഡിക്കൽ മിഷനോ അവിടുത്തെ ഡോക്ടറും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഡോക്ടർ അജു അല്ലേ?
ഡോക്ടർ അജു മാത്യു.
ഡോക്ടർ അജു ഇടയ്ക്കിടയ്ക്ക് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റിനൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഡോക്ടർ ഒരു ലെറ്റർ എഴുതി എൻ്റെ തന്നു വിട്ടായിരുന്നു, ഞാനൊരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുവാണെങ്കിൽ ആ ലെറ്റർ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇവളെ എൻ്റെ അടുത്ത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് 2 വർഷം മുന്നെയാണ്. പക്ഷെ ഞാൻ ചാരിറ്റി അങ്ങനൊന്നും നമ്മുടെ ചാനൽ വഴി ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ താല്പര്യം കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാറ്റി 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 വെച്ചുകൊണ്ടിരിക്കുക. ഇവളൊരു 6 പ്രാവശ്യം റെക്കോർഡ് ചെയ്തൊരു വീഡിയോ എനിക്ക് മൊബൈൽ വഴി അയച്ചു തന്നായിരുന്നു. കാരണം ഓരോ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് അവൾ കരഞ്ഞു പോകാമെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും റെക്കോർഡ് ചെയ്ത് അങ്ങനെ അങ്ങനെ റെക്കോർഡ് ചെയ്ത് ലാസ്റ്റ് ഒരു വീഡിയോ അയച്ചു തന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവളുടെ കൂടെ ഡയറക്റ്റ് വന്നിട്ട് വീഡിയോ ചെയ്യുന്നതല്ലേ, ആ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതല്ലേ നല്ലതെന്ന് വെച്ച് ഞാനിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. രണ്ടാമത്തെ വർഷമാണ് ഞാനിപ്പോൾ ഇന്നിവിടെ വരുന്നതും അവളുടെ കൂടെ ഈ വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് ഒരു റിക്വസ്റ്റാണുള്ളത്. കാരണം നമ്മൾ നമ്മുടെ ജൂനിയറാണ്, നമ്മുടെ ഒരു സഹോദരിയാണ്. അപ്പം ഇവക്ക് ക്യാൻസർ എന്നൊരു അസുഖം വന്നതിനെക്കാട്ടിലും ഇവളുടെ ഈ അസുഖം കുറച്ചും കൂടെ വഷളാവാൻ കാരണം ഈ വീട് ജപ്തി ചെയ്യുന്നെന്നുള്ള ആ ഒരു വിഷമം സഹിക്കാൻ വയ്യായിട്ട് അവൾക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ലാസ്റ്റ് ഈ കഴിഞ്ഞ ആഴ്ച സ്ട്രോക്ക് പോലെ വന്നു. അത് ഏതോ ഒരു കീമോയുടെ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റാണ്. അത് സ്റ്റോപ്പ് ചെയ്തു. അതിപ്പം ഏത് സൈഡായിരുന്നു?
അടുത്ത സൈഡ്.
ഇടത്തെ സൈഡ് കുറച്ച് വീക്ക്നെസ് ഉണ്ട്, പാരലിസിസ് പോലെ വന്നായിരുന്നു. പക്ഷേ ദൈവകൃപയാൽ രക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കൊണ്ടേ. പിന്നെ ഇപ്പം ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്, നാവ് സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് കുഴഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഇവളുടെ ആഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ വീട് ജപ്തിയിൽ നിന്നും മാറണം. അതവിടെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അത് നിങ്ങൾ സാധിച്ചു കൊടുക്കണം. നിങ്ങളെക്കൊണ്ട് പറ്റും. ഓരോരുത്തരും ചെറിയൊരു തുക കൊടുത്താൽ മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 7-8 വർഷം കഴിഞ്ഞു. ഞാനങ്ങനെ വീഡിയോ റെഗുലറായിട്ട് ഇടത്തില്ലെങ്കിലും ഞാൻ ആദ്യമൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നേരമൊന്നും ഒരിക്കലും ഞാൻ ഒരു ചാരിറ്റി വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. അതിൽ ഞാൻ താല്പര്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾ സഹായിക്കുമ്പോൾ ചിലപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇടയ്ക്ക് ഇടയ്ക്ക് 2-3 മാസം കൂടി ഇരിക്കുമ്പം 60,000-ഓ 1 ലക്ഷമൊക്കെ ഒരുമിച്ചെടുത്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ ശരിക്കും ക്യാൻസർ രോഗം വന്ന് ചികിത്സിക്കുന്നവർക്കറിയാം, ഈ രോഗത്തിന് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ ഉള്ളവർ പോലും പൈസ ഇല്ലാതെ ഒരവസ്ഥ വരും അല്ലേ? ശരിക്കും ഫിനാൻഷ്യലി നമ്മളെ ശരിക്കും നെഗറ്റീവായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ് ഈ ഒരു അസുഖം. നല്ല നല്ല പൈസ ഒരു മാസം 50,000 ഒക്കെ പോയിട്ടുണ്ടല്ലേ ട്രീറ്റ്മെൻറ്റ് തന്നെ, അതിലും കൂടുതലായിട്ടുണ്ടല്ലേ?
അതിലും കൂടുതലായിട്ടുണ്ട്. പിന്നെ ബയോപ്സി, പിന്നെ മരുന്ന്, കീമോ എല്ലാം കൂടെ ചിലപ്പോൾ അതിലൊക്കെ മേളിൽ പോയിട്ടുണ്ട് ഒരു മാസം.
അപ്പം ഇത്രയും പൈസ അതിനു വേണ്ടിയൊക്കെ അവൾ ചിലവാക്കി. അപ്പം ഈ ഇസ്രായേലിൽ പോകാൻ വേണ്ടി നല്ലൊരു എമൗണ്ട് അവൾ ലോൺ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ആ പൈസ തിരിച്ചടയ്ക്കാത്തതുകൊണ്ട് എന്നാ കഴിഞ്ഞ ദിവസം ജപ്തിയുടെ വന്നെന്നല്ലേ പറഞ്ഞേ?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ ബാങ്കിൽ നിന്ന് വന്നായിരുന്നു. വന്നിട്ട് എന്തെങ്കിലും അടയ്ക്കാതെ ഒക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഏതാണ്ട് 4.5 ലക്ഷം രൂപ തന്നെ കുടിശ്ശികയായിട്ടുണ്ട്. 8 ലക്ഷമാണ് എടുത്തത്. അപ്പം അതും എല്ലാം കൂടെ കൂട്ടി 12 ലക്ഷത്തിന് മേലായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് എൻ്റെ ബാച്ച് പോലും അല്ല, ഞങ്ങളുടെ ജൂനിയർ ബാച്ച്. എന്നിട്ട് ഞങ്ങളുടെ ബാച്ചിൽ നിന്നാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ പേര് നിന്നെ സഹായിച്ചിട്ടുള്ളത് അല്ലേ? ഞങ്ങളുടെ ബാച്ചുകാർ അവരുടെ ബാച്ച്, നിങ്ങളുടെ ബാച്ച് സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയുന്നില്ല, അങ്ങനെയല്ല.
അവരും ചെയ്യുന്നുണ്ട്.
മീൻസ് ഞാൻ കൂടുതൽ എപ്പോഴും ഞങ്ങളുടെ ബാച്ചുകാരോട് പറഞ്ഞ് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ ഒരു ലോൺ അടച്ചു തീരുന്ന എമൗണ്ട് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ, ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ഒന്ന് ഇവളുടെ ഗൂഗിൾ പേ ആണോ കൊടുക്കുന്നത് ഇവിടെ നാട്ടിൽ?
ഗൂഗിൾ പേ
സാധാരണ ഏതാ കൊടുക്കുന്നത്? ഗൂഗിൾ പേ ആണോ?
കൊടുക്കുന്നു.
ഗൂഗിൾ പേ നമ്പർ ഞാൻ ഈ വീഡിയോയിലോ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഗൂഗിൾ പേ ആണോ എന്ന് അറിയാത്തത്, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പം നിങ്ങൾ ഒന്ന് സഹായിക്കണം. ഒരു നിസ്സഹായ അവസ്ഥയിലാണ്. അപ്പോൾ അവൾക്കും ഞങ്ങളെപ്പോലെ തന്നെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഇസ്രായേലിലേക്ക് അവൾ ഫ്ലൈറ്റ് കയറിയതാണ്. പക്ഷേ അവളുടെ ഒരു ജീവിതത്തിൽ,
1.5 വർഷമേ അവിടെ ജോലി ചെയ്യാൻ പറ്റിയുള്ളൂ.
ഉറക്കെ പറയണം, അങ്ങോട്ട് നോക്കി പറഞ്ഞു അവർ കേൾക്കട്ടെ.
1.5 വർഷം അവിടെ. ഞാൻ 2020-ലാണ്, 20 ഫെബ്രുവരി 25-ാം തീയതിയാണ് ഇവിടുന്ന് പോകുന്നത്. 2021 ഓഗസ്റ്റ് 25-ാം തീയതി തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു അസുഖമായിട്ട്. അപ്പോൾ നിർത്തി പോരാൻ വേറെ മാർഗ്ഗമില്ലായിരുന്നു. കാരണം അത്ര ലോങ് ലീവ് തേർഡ് സ്റ്റേജിലാണ് അസുഖം കണ്ടുപിടിക്കുന്നത്. തേർഡ് സ്റ്റേജിൽ എൻ്റെ ഇത് കുറച്ചും കൂടി അഗ്രസീവ് ടൈപ്പാണ്, ട്രിപ്പിൾ നെഗറ്റീവ്
ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇച്ചിരി അഗ്രസീവാണ്, പെട്ടെന്ന് പെട്ടെന്ന് അത് മെറ്റ്സ് ആവും.
അഗ്രസീവാണ്. അപ്പോൾ
അതാണ് അവളുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ടിരിക്കുന്നത്.
ഇപ്പം അത് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ആദ്യം 11 കീമോയും 15 റേഡിയേഷനും എടുത്തായിരുന്നു. അത് കഴിഞ്ഞൊരു ഏകദേശം ഒന്നര വർഷം മിച്ചം കുഴപ്പമൊന്നുമില്ലായിരുന്നു, നോർമലായിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ചമ്മന്തിപ്പൊടി, അച്ചാറ് അങ്ങനെയുള്ള ചെറിയൊരു സംരംഭം തുടങ്ങി. എൻ്റെ കഴിവിന് പരമാവധി ഞാനത് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ രണ്ടാമത്തെ ഗെയിം അത് കഴിഞ്ഞ് 2024-ല് വീണ്ടും ലങ്സിൽ
നൊഡ്യൂൾ കണ്ടല്ലേ?
2-3 മാസം കണ്ട്. അപ്പോൾ അത് ബയോപ്സി എടുത്തു കഴിഞ്ഞപ്പോൾ അതും ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അതും ട്രിപ്പിൾ നെഗറ്റീവ്. കഴിഞ്ഞ മാസം ചെയ്ത ബയോപ്സിക്കകത്ത് അതും ട്രിപ്പിൾ നെഗറ്റീവ് തന്നെയാണ്. ഇന്നലെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ ഒരിക്കലും പോസിറ്റീവ് ആകത്തില്ലെന്ന് ചോദിച്ചു, പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അപ്പം അതായതുകൊണ്ട് കുറച്ചും കൂടി ഡേഞ്ചറായിട്ടുള്ള ഒരു അസുഖത്തിൻ്റെ ആ ഒരു സ്വഭാവമാണ് അത് കാണിക്കുന്നത്. അപ്പം
ഡോക്ടർ വേറെ കാര്യം കൂടെ പറഞ്ഞു, ഇത് അന്നമ്മയുടെ ഒരു ഫൈറ്റിങ്ങിൻ്റെ ഒരു എന്താ പറഞ്ഞൊരു ടോൾ മീൻസ് ഒരു പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് ജീവിച്ചിരിക്കുന്നതെന്നും കൂടെ പറഞ്ഞു.
പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. ഈ അസുഖത്തിൻ്റെ രീതി വെച്ച് സ്വഭാവം വെച്ചിട്ട് എന്ത് സംഭവിക്കുകയായിരുന്നു നിമിഷം. പക്ഷേ ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ പലരുടെയും പ്രാർത്ഥന കൊണ്ട് ഫലം കൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഇനിയിപ്പം മുന്നോട്ടിനി എന്തോ ആണെന്നുള്ളത് അറിയത്തില്ല, ദൈവത്തിൻ്റെ കയ്യിലാണ്. കാരണം എന്നെ കൊണ്ട് കഴിയുന്നതിന് ഞാൻ ഒരു എത്രയൊക്കെ ആണെന്ന് പറഞ്ഞാലും ഞാൻ ചികിത്സ മുടക്കത്തില്ല. എങ്ങനെയാണെങ്കിലും ഞാൻ എല്ലാ മാസവും ഡോക്ടർ പറയുന്ന കൃത്യം ഡേറ്റിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോകും. പറഞ്ഞ മരുന്നുകളെല്ലാം ഞാൻ കഴിക്കും. അതിനെന്ത് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞാലും ഞാൻ കഴിക്കും. ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളിൽ ആരും ഇല്ലാതായി പോകത്തില്ല.
ശ്വാസം മുട്ടുണ്ടോ?
ഉണ്ടായിരുന്നു, ഇപ്പം പിന്നെ കുറഞ്ഞത് കുറച്ച്. ചുമയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ചുമയെല്ലാം മാറി. അന്നേരമാണ് ഇത് ഈ സ്ട്രോക്ക് ഇങ്ങനെ വന്നത്.
അപ്പം എൻ്റെ വീട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഇവളുടെ വീട്. ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. കാരണം എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇവളെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളിലോട്ട് എത്തിച്ചിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് ഇവളെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നൊരാഗ്രഹമുണ്ട്. മനസ്സമാധാനമായിട്ടൊന്ന് ജീവിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവൾക്ക്. അതായത് ഈ വീടിൻ്റെ ലോണെല്ലാം തീർത്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. അപ്പം നിങ്ങളുടെ സഹായം റിക്വസ്റ്റ് ചെയ്യുവാണ്, അപേക്ഷയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ സഹായം റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. അന്നമ്മയുടെ കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ആഗ്രഹം അങ്ങനെ തോന്നിയിട്ടുള്ളൂ. അത് ഞാനങ്ങ് ചെയ്താണ്. എന്തോ മനസ്സുകൊണ്ട് എൻ്റെ മനസ്സിൽ പറഞ്ഞിങ്ങനെ നീ ഇത് ചെയ്ത് കൊടുക്കണമെന്ന്. അന്നമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാം. പറഞ്ഞ എന്തെങ്കിലും.
ബിന്ദു ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ അത്രയും സത്യമാണ്. കാരണം ഇത്ര നാളും ചേച്ചിയുടെ വലിയൊരു മനസ്സ് കൂടെയുള്ള ചേച്ചിമാരും ഒരുപാട് പേര് സഹായിച്ചത് കൊണ്ടാണ്. ചാരിറ്റിയുടെ പേരിലൊരു കള്ളത്തരം കാണിക്കാനോ അങ്ങനെയുള്ള യാതൊരു ഉദ്ദേശവും ഇല്ല. കാര്യം ഞാൻ വളരെ വർഷങ്ങളായിട്ട് അറിയുന്ന വ്യക്തിയാണ്. ഞങ്ങൾ 4-5 കൊല്ലം ഒന്നിച്ച് ഒരു സ്കൂളിൽ തന്നെ പഠിച്ച്, അപ്പം അങ്ങനെയുള്ള പരിചയവും. പിന്നെ എനിക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എന്നെ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരുപാട് സഹായിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി. അപ്പം
ഇനി എന്നെ നല്ലതായിട്ട് അറിയുന്ന ഒരുപാട് പേരുണ്ട്, പേഴ്സണൽ അറിയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർ സഹായിക്കും. പിന്നെ അല്ലാത്തവരായാലും നിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോഴേ പിന്നെ നമുക്ക് റിപ്പോർട്ടിൻ്റെ അകത്ത് വെക്കാം, നിൻ്റെ ഡോക്ടറിൻ്റെ റിപ്പോർട്ട് ഇവിടെ വെക്കാം. അന്നേരം എന്നോട് ഒത്തിരി പേര് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ചാരിറ്റിയുടെ വീഡിയോ ഇടുവോ, അല്ലെങ്കിൽ എനിക്കൊരു സഹായം ചെയ്തോ. ഞാൻ ചെയ്യാറില്ല, കാരണം നമുക്ക് എല്ലാവരെയും അറിയത്തില്ല, അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ സാധാരണ അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഞാനങ്ങ് സഹായിക്കാറേ ഉള്ളൂ. വലിയ എമൗണ്ട് ഒന്നുമില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇവളുടെ കേസിൽ ഇവൾക്ക് നല്ലൊരു എമൗണ്ട് കിട്ടിയാലേ ഇവിടെ ഈ വീടിൻ്റെ ജപ്തി ഒഴിവാകത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ പേപ്പറെല്ലാം ഇതിൻ്റെ അകത്ത് കാണിക്കാമേ, നിൻ്റെ റിപ്പോർട്ടും പെറ്റ് സ്കാൻ്റെ റിപ്പോർട്ടും ആ ഡോക്ടർ അജീവ് വർഗീസ് എഴുതിയൊരു റെഫറൻസ് ലെറ്ററുണ്ട്, നമ്മൾ ഒരു വീഡിയോ ഇടാനൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്, അതെല്ലാം ഞാൻ കാണിക്കാം ഇതിൻ്റെ അകത്ത് കേട്ടോ.
Thank you.